നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് K S R T C പുതിയതായിട്ട് പുറത്തിറക്കിയ ചലോ ആപ്ലിക്കേഷൻ, അതായത് K S R T C bus live tracking, ticket എടുക്കുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചലോ ആപ്ലിക്കേഷൻ വഴി ചെയ്യാൻ സാധിക്കും. ആ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണത് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്, അതിനകത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നിലവിലുണ്ട്, എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്കത് ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ചലോ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ ചലോ എന്ന് പറഞ്ഞ ചിത്രത്തിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ആദ്യം വരുന്ന ഇവിടെ ഒരുപാട് ഓപ്ഷൻ വരും. ഇവിടെ താഴെയായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ വരും. നമുക്ക് വേണ്ടിയ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ദാണ്ട് ഇതാണ് ചലോ ലൈവ് ബസ്. ഇതാണ് Chalo live bus tracking app. ഇതാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ചലോ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോൾ റെഡ് ബസ്സിൻ്റെ ഒക്കെ ആപ്ലിക്കേഷൻ വരും. അപ്പോൾ അതൊന്നും അല്ല വേണ്ടത്, നമുക്ക് ഇതാണ് വേണ്ടത്. അപ്പോൾ ഇത് ഇവിടുന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇവിടെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇൻസ്റ്റാൾ ആയ ശേഷം ഇവിടുന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്താൽ ഇങ്ങനെയായിരിക്കും കാണുന്നത്. നമുക്ക് ഇവിടെ നോട്ടിഫിക്കേഷൻ വേണമെന്നുള്ള ചോദിക്കുന്നുണ്ട്. ഇവിടുന്ന് അലോ ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇംഗ്ലീഷ്, മലയാളം, അതുപോലെ കന്നഡ, തെലുങ്ക്, തമിഴ്, ഇങ്ങനെ കുറേ ലാംഗ്വേജ് ഇവിടെ കിടപ്പുണ്ട്, മറാഠി. അപ്പം നമുക്ക് ഒന്നീ മലയാളം സെലക്ട് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യാം. അപ്പം ഡീഫോൾട്ടായിട്ട് മലയാളം സോറി ഇംഗ്ലീഷ് ആയിരിക്കും സെലക്ട് ആയി കിടക്കുന്നത്. അപ്പം ഞാനിത് ഇംഗ്ലീഷ് തന്നെ സെലക്ട് ആക്കിയിട്ട് കണ്ടിന്യൂ കൊടുക്കുന്നു. ഇവിടെ നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്ത് വെരിഫൈ ചെയ്യണം. ഓട്ടോമാറ്റിക് താഴെ ഫോൺ നമ്പർ വരും. ഇനിയും താഴെ ആ ഫോൺ നമ്പർ അല്ല വേറെ ഫോൺ നമ്പറാണ് കൊടുക്കുന്നതെങ്കിൽ യൂസ് അനദർ മൊബൈൽ നമ്പർ പറഞ്ഞ് കൊടുത്തിട്ട് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന മൊബൈൽ നമ്പർ കൊടുത്ത് ഒ ടി പി വെരിഫൈ ചെയ്യുക. Okay, O T P verify ചെയ്താൽ നമ്മുടെ ലൊക്കേഷൻ പെർമിഷൻ ചോദിക്കുന്നുണ്ട്. ഇവിടുന്ന് നമ്മളിവിടുന്ന് ലൊക്കേഷൻ പെർമിഷൻ ഇവിടുന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വരും, K S R T C ഇങ്ങനെ welcome എന്ന് പറഞ്ഞിങ്ങനെ വരും. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇൻ്റർഫേസ് വരുന്നത്. അപ്പം നമ്മളുടെ ഫോൺ നമ്പർ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചലോ ആപ്പ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇനിയിപ്പോൾ K S R T C അതായത് ട്രാവൽ കാർഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സെയിം ഫോൺ നമ്പർ തന്നെ കൊടുത്തിട്ട് വേണം ചലോ കാർഡ് എടുക്കാനായിട്ട്.
Chalo application open ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇൻ്റർഫേസ് ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ലെഫ്റ്റ് സൈഡ് മുകളിലായിട്ട് ഇവിടെ അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മുടെ മൊബൈൽ നമ്പർ. അപ്പോൾ നമ്മൾ ചലോ ആപ്ലിക്കേഷൻ എടുത്തപ്പോൾ കൊടുത്ത മൊബൈൽ നമ്പറാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ K S R T C travel കാർഡൊക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത്തരത്തിൽ ഈ മൊബൈൽ നമ്പർ തന്നെ ട്രാവൽ കാർഡ് എടുക്കുമ്പോഴും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ രണ്ടാമത്തെ ഓപ്ഷൻ വരുന്നത് ചലോ പേ വാളറ്റാണ്. ഈ ഒരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനകത്തിൽ ക്യാഷ് ആഡ് ചെയ്തുകൊണ്ട് ഇതുവഴി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ സാധിക്കും. ഞാനിപ്പോൾ തൽക്കാലം ഇതിനകത്തിൽ പേയ്മെൻ്റ് ഒന്നും ആഡ് ചെയ്തിട്ട് കാണിച്ചു തരുന്നില്ല, കാരണം ഈ ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ റണ്ണിങ്ങിൽ ആയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്യാഷൊക്കെ പോകാനായിട്ടും പേയ്മെൻറ്റ് ഫെയിൽഡ് ആവാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. പിന്നെ വരുന്നത് ഇവിടെ my ticket എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇത് ഇതുവഴി ഈ ആപ്ലിക്കേഷൻ വഴി ടിക്കറ്റ് എടുക്കുകയോ നമ്മൾ പാസ്സൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് കാണാനുള്ള ഓപ്ഷനാണ്. ഇവിടെ ഞാൻ ഒരു ടിക്കറ്റും പാസ്സും ഒന്നും ഇതുവഴി എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇവിടെ ഒന്നും കാണിക്കാത്തത്. ഇനിയും അടുത്തുള്ള ദിവസങ്ങളിലൊക്കെ ടിക്കറ്റൊക്കെ എടുക്കുകയാണെങ്കിൽ ഞാനത് കാണിച്ചു തരാം. പിന്നെ വരുന്നത് ബസ് സ്റ്റോപ്പ് നിയർ മീ ആണ്. ഇത് സെലക്ട് ചെയ്താൽ നമ്മൾ നിൽക്കുന്ന ലൊക്കേഷനിൽ അടുത്തുള്ള ഒരു ബസ് സ്റ്റോപ്പുകളൊക്കെ ഓട്ടോമാറ്റിക്കിനകത്തിൽ വരും. കണ്ടോ, ഈ ഒരു റൗണ്ടിൽ കാണുന്നതെല്ലാം ബസ് സ്റ്റോപ്പുകളാണ്. കണ്ടോ, ഇതിനകത്തിൽ പത്മ ജംഗ്ഷൻ, അതുപോലെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അടുത്തത് Y M C A junction ഇങ്ങനെ കാണാൻ സാധിക്കും. ഇനി നമ്മൾ നിൽക്കുന്ന ലൊക്കേഷനാണ് ഈ ഒരു റൗണ്ടിൽ കാണുന്നത്. ഇനി ഇങ്ങോട്ട് നീക്കി നോക്കിക്കഴിഞ്ഞാൽ അടുത്ത ലൊക്കേഷനിൽ ഏതൊക്കെ അടുത്തുള്ള ലൊക്കേഷനിൽ നമുക്ക് ബസ് സ്റ്റോപ്പുകൾ ഏതൊക്കെയാണ് എന്നുള്ള കാണാൻ സാധിക്കും. ഇങ്ങനെ നമ്മളിവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാം കണ്ടോ, ഇങ്ങനെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇത്തരത്തിലെല്ലാ ബസ് സ്റ്റോപ്പുകളും അറിയാൻ സാധിക്കും. നിങ്ങൾ നോക്കുക. പിന്നെ വരുന്നത് ഇവിടെ ലാംഗ്വേജ് മാറ്റാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ വരുന്നത് എമർജൻസി കോൺടാക്റ്റ് ആഡ് ചെയ്തിട്ട് അലേർട്ട് കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് കസ്റ്റമർ സപ്പോർട്ടാണ്. അപ്പം ഈ ഒരു അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷനകത്തിൽ ഇത്രയേ ഉള്ളൂ. പിന്നെ വരുന്നത് ഇവിടെ find and track your bus. ഇവിടെ റൈറ്റ് സൈഡ് മുകളിൽ കാണിക്കുന്ന എറണാകുളം എന്നുള്ളത് നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ ക്യാച്ച് ചെയ്തിട്ട് ഓട്ടോമാറ്റിക് വരുന്നതാണ്. പിന്നെ വരുന്നത് ഫൈൻഡ് ആൻഡ് ട്രാക്ക് your ബസ്സാണ്. ഇവിടെ വരുന്നത് നമുക്ക് ഇത് ഓപ്ഷൻ ഓൺ ചെയ്താൽ നമുക്കിവിടെ സെർച്ച് ചെയ്തിട്ട് നമ്മുടെ പോകേണ്ട ലൊക്കേഷനിലേക്കുള്ള ആ ഒരു ബസ് സ്റ്റേഷൻ്റെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബസ് എപ്പോഴുണ്ട്, ഏത് സമയത്താണെന്നൊക്കെയുള്ളത് അറിയാൻ സാധിക്കും. ഇപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ ഞാൻ Vyttila junction to Kottayam bus stand കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ അങ്ങോട്ട് പോകുന്ന ബസ്സിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഇവിടെ വന്നു. ഇനിയിപ്പം ഓരോ ഡേറ്റ് മാറ്റി കൊടുക്കണമെങ്കിൽ ഇവിടെ ഡേറ്റ് മാറ്റി കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്, സമയം മാറ്റി കൊടുക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ നോക്കിയിട്ട് ചെയ്യുക. ഇത് ഇതിനകത്തിൽ നമുക്ക് ഏതെങ്കിലും ഒരു ബസ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഇതൊന്ന് സെലക്ട് ചെയ്താൽ നമുക്ക് ആ ഒരു ബസ് എവിടെ എത്തി എന്നുള്ളതും ഇനി അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എവിടെ എത്തി എന്നുള്ളത് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിനകത്തിൽ ഏതൊക്കെ ബസ് സ്റ്റോപ്പിലാണ് ഇത് നിർത്തുക എല്ലാം അറിയാൻ സാധിക്കും. അപ്പം നിങ്ങൾ നോക്കിയിട്ടത് വിശദമായിട്ട് നോക്കുക. ഞാൻ എല്ലാം ഒന്നും കാണിച്ചു തരുന്നില്ല. കണ്ടോ, അത് പോകുന്ന റൂട്ടും കാര്യങ്ങളും എല്ലാം ഇവിടെ അറിയാൻ സാധിക്കും. കണ്ടോ, ബസ് സ്റ്റോപ്പുകളെല്ലാം അറിയാൻ സാധിക്കും. അപ്പം ഇങ്ങനെ നിങ്ങൾ നോക്കുക. അടുത്ത പിന്നെ വരുന്നൊരു ഓപ്ഷനാണ് ബൈ മൊബൈൽ ടിക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. ഇത് സെലക്ട് ചെയ്താൽ നമുക്ക് നമ്മുടെ ഒരു ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസിയായിട്ട് ടിക്കറ്റ് എടുക്കാം. പക്ഷേ നിലവിൽ ഈ ഒരു സംഭവം ഇതിനകത്തിൽ ആക്ടിവേറ്റ് ആയിട്ടില്ല. അതിനകത്തിൽ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അവർ നോക്കുന്നത് ചോദിക്കുന്നത് എൻ്റെ റൂട്ട് നമ്പറാണ് ചോദിക്കുന്നത്. പക്ഷേ നമുക്ക് റൂട്ട് നമ്പർ ഇപ്പോൾ ഇതിനകത്തിൽ കിട്ടിയിട്ടില്ല, ഇതിനകത്തിൽ കാണിക്കുന്നില്ല. എന്തായാലും അത് എററായിട്ടാണ് കാണിക്കുന്നത്. ഞാൻ അത് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഉടനെ തന്നെ അത് അപ്ഡേറ്റ് ആകുമെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും റൂട്ട് നമ്പർ അറിഞ്ഞെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നമ്മൾ ജസ്റ്റ് ഒരു സ്റ്റോപ്പ് കൊടുക്കാൻ നോക്കിയാലും ആ ഒരു റൂട്ട് നമ്പറാണ് ചോദിക്കുന്നത്. അപ്പോൾ റൂട്ട് നമ്പറൂടെ നമുക്കിതിനകത്തിൽ അറിയാൻ സാധിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ഇതുവഴി നമുക്ക് യു പി ഐ വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്കിതിനകത്തിൽ പണം ഓൾറെഡി ഫില്ല് ചെയ്ത്, അതായത് ഞാൻ നേരത്തെ കാണിച്ചല്ലോ വാളറ്റിൽ ക്യാഷ് ആഡ് ചെയ്യുന്നത്, ആ രീതിയിലോ കാർഡൊക്കെ അടച്ചുകൊണ്ട് നമുക്കിതിനകത്തിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനും സാധിക്കും. പിന്നെ വരുന്ന ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ manage K S R T C card. ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ K S R T C അടുത്ത സമയത്ത് K S R T C Chalo card, അതായത് ട്രാവൽ കാർഡ് കൊണ്ടുവന്നിരുന്നു. അതും ഈ ചലോ കമ്പനിയുമായിട്ട് സഹകരിച്ചിട്ട് ചലോ കാർഡാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമുക്ക് K S R T C card link ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് ഇത് വരുന്നത്, ട്രാവൽ കാർഡ്. അതായത് K S R T C ആ ഒരു ട്രാവൽ കാർഡ് വാങ്ങാനായിട്ട് കണ്ടക്ടറിൽ നിന്ന് വാങ്ങാം, അല്ലെങ്കിൽ ചലോ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ നിന്ന് വാങ്ങാം, അല്ലെങ്കിൽ K S R T C ഡിപ്പോയിൽ ഉണ്ടെങ്കിൽ അവിടുന്ന് വാങ്ങാം. ഡിപ്പോയിൽ ഇപ്പോൾ വരുന്നതെല്ലാം സ്റ്റോക്ക് പെട്ടെന്ന് തീരുകയാണെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും K S R T C ഡിപ്പോയിൽ ഇത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ K S R T C card വാങ്ങിയാൽ നമ്മൾ ആ ഒരു കാർഡ് ഇവിടെ ലിങ്ക് ചെയ്യാൻ സാധിക്കും. ഇവിടെ ലിങ്ക് ന്യൂ കാർഡ് കൊടുത്താൽ നമ്മുടെ ആ കാർഡ് നമ്പരും ആക്ടിവേഷൻ കോഡും ഉണ്ട്. ആ കോഡ് അടിച്ച് പ്രൊസീഡ് കൊടുത്താൽ നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. നിലവിൽ അങ്ങനെയാണ് ഒ ടി പി വന്നുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കാർഡ് എടുക്കുമ്പോഴും നമ്മുടെ ഫോൺ നമ്പർ ഈ ഒരു ചലോ ആപ്ലിക്കേഷൻ എടുക്കാൻ എടുത്തപ്പോൾ കൊടുത്ത ആ ഒരു ഫോൺ നമ്പർ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ചലോ പിന്നെ ട്രാവൽ കാർഡിൻ്റെയും അതുപോലെ ഈ ആപ്ലിക്കേഷൻ്റെയും ഫോൺ നമ്പർ ഒന്നായിരിക്കണം, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഇങ്ങനെ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ബാലൻസ്, കാർഡിൽ എത്ര ബാലൻസ് ഉണ്ട്, ഇനിയും നമുക്ക് അതായത് നമ്മൾ ഈ ഒരു കാർഡ് പിന്നെ ആക്റ്റീവ് ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിതിനകത്ത് അറിയാൻ സാധിക്കും. ഈ കാർഡിൽ നമുക്ക് അമ്പത് രൂപ മുതൽ മൂവായിരം രൂപ വരെയുള്ള ടോപ്പപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പം കാർഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഇതിനകത്ത് റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് ഈ ആപ്ലിക്കേഷൻ വഴി തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ K S R T C കണ്ടക്ടറെ കൊടുത്തിട്ട് നമുക്ക് റീചാർജ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിനകത്തിൽ വരുന്നത്. പിന്നെ വരുന്നത് നമുക്കിവിടെ നമ്മളുടെ നിയർ ബൈ ബസ് സ്റ്റോപ്പ്, നമ്മൾ നിൽക്കുന്ന ലൊക്കേഷനിലെ നിയർ ബൈ ബസ് സ്റ്റോപ്പിലെ എല്ലാ കാര്യങ്ങളും ഇവിടെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ലൊക്കേഷനെ ഓട്ടോമാറ്റിക് ക്യാച്ച് ചെയ്ത് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ റൈറ്റ് സൈഡിൽ മുകളിൽ കാണാൻ സാധിക്കും. ഇത് വെച്ചിട്ടാണ് നമ്മളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ബസ് സ്റ്റോപ്പ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ താഴേക്ക് വരുമ്പോൾ ബസ്സസ് എറൗണ്ട് you എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ നിൽക്കുന്ന ലൊക്കേഷൻ ഇത് സെലക്ട് ആയി കഴിഞ്ഞാൽ സെലക്ട് ചെയ്താൽ നമുക്കിവിടെ നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ വഴി അതൊക്കെ ബസ് കടന്നു പോകുന്നുണ്ട്, അതിപ്പോൾ എവിടെ എത്തി, ഇതിൻ്റെ ലൈവ് ട്രാക്കിംഗ് ആണ് ഇവിടെ കിട്ടുന്നത്. നമ്മ അപ്പോൾ നിങ്ങളത് നോക്കുക. അപ്പോൾ ഇതിനകത്തിൽ നമ്മളുടെ അടുത്തുള്ള ബസ് പോകുന്ന ലൈവ് ട്രാക്കിംഗ് ചെയ്യാൻ സാധിക്കും. ഇത് കുറച്ച് ഡിലേ ആണ്. പിന്നെ my ticket എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ കാണിച്ചത് തന്നെയാണ്. ഇവിടെ നമ്മൾ ടിക്കറ്റ് വല്ലതും എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും. നിലവിൽ ഇതിനകത്തിൽ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പം നമ്മൾ സെർച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ മുകളിൽ വരും. വൈറ്റില ജംഗ്ഷന്, കോട്ടയം, ഇതൊക്കെ ഇവിടെ കിടപ്പുണ്ട്. നമുക്കത് വീണ്ടും ഒന്നുകൂടെ സെർച്ച് ചെയ്യണമെങ്കിൽ അകത്ത് ക്ലിക്ക് ചെയ്ത് സെർച്ച് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചലോ ആപ്ലിക്കേഷനകത്തിൽ വരുന്നത്. മെയിനായിട്ട് നമുക്കിതിനകത്തിൽ ഏറ്റവും ഒരു ഗുണമായിട്ട് വന്നത് K S R T C നമുക്ക് ബസ് സ്റ്റോപ്പ് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ബസ് നമ്മുടെ അടുത്ത് എവിടെയൊക്കെ എത്തിയെന്നുള്ളത് അറിയാൻ സാധിക്കും. നമുക്ക് സെർച്ച് ചെയ്തുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്കിതിനകത്തിൽ K S R T C travel card എടുത്ത ആൾക്കാർക്ക് ഇത് മാനേജ് ചെയ്യണമെങ്കിൽ എത്ര ബാലൻസ് ഉണ്ട് റീചാർജ് ചെയ്യാനൊക്കെ സാധിക്കും. നല്ലൊരു ആപ്ലിക്കേഷൻ തന്നെയാണ്. പക്ഷേ ഇത് K S R T C മികച്ച രീതിയിൽ തന്നെ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്രദമായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. K S R T C കൊണ്ടുവന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. എന്തായാലും K S R T C ഈ ഒരു ചലോ കാർഡ് അല്ലെങ്കിൽ ചലോ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ട്രാവൽ കാർഡ് പുറത്തിറക്കിയതും ഈ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയതും സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. ഈ ആപ്ലിക്കേഷനിൽ ഇനിയും തുടരെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ വരുമെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും എന്തായാലും അത് വരുന്നതനുസരിച്ച് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.